സജീഷ്, റെജിയുടെ വി ഡി സതീശന്റെ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട വാദം സ്വീകാര്യമാകാത്തത് എന്തുകൊണ്ടാണ്? വി ഡി സതീശൻ പറഞ്ഞില്ലേ, പ്രതിപക്ഷ നേതാവ് പറഞ്ഞില്ലേ പറഞ്ഞില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്താ പറഞ്ഞതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഒരു കാര്യം ശ്രീ വി ഡി സതീശൻ പറയുന്നതിനെ ന്യായീകരിക്കാൻ ശ്രീ രജിക്കല്ല, ഒരു കോൺഗ്രസിൻ്റെ നേതാവിനും പറ്റില്ല. കാരണം അദ്ദേഹം തരംപോലെ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവായി മാറിയിരിക്കുന്നു. ഇപ്പം ശ്രീ വിവേകാനന്ദൻ്റെ ബന്ധപ്പെട്ട ഒരു പുസ്തകം പ്രകാശനം ചെയ്യാനല്ല, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നടക്കുന്ന RSS പരിപാടിയിൽ ഗോൾവാൾക്കറിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കാനാണ് പോയത് എന്ന് വ്യക്തമാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിനെ പിന്നെ കുറേ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിൽ വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചില കാര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ ചേർത്ത് വെച്ച് പോകേണ്ടതുണ്ട്. റെജി പറഞ്ഞ കാര്യങ്ങൾ, ഒന്ന്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് മാർക്സിൻ്റെ ഒരു വാചകം എടുത്തുകൊണ്ട് അവരെല്ലാ സ്ഥലത്തും പ്രയോഗിക്കുകയാണ്. മാർക്സ് അതിനു മുമ്പേ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഹൃദയശൂന്യമായ ലോകത്തിൻ്റെ ഹൃദയമാണ് മതമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവശത അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും നിശ്വാസവുമാണ് മതമെന്ന് പറഞ്ഞിട്ടുണ്ട്. മതം ഒരു ആശ്വാസം നൽകുന്നു, പക്ഷേ അതിനപ്പുറത്തേക്കുള്ള മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട് രാഷ്ട്രീയപരമായി എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
Okay
ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ഇവിടെ കാണേണ്ടത് നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യമില്ലേ? നിങ്ങൾ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ കോൺഗ്രസ് എന്ത് ചെയ്തു? ഡൽഹിയിൽ കർണാടകയിലെ പോലെ ബുൾഡോസറുകൾ ഇരമ്പി വന്നപ്പോൾ മുന്നിൽ നിൽക്കാൻ നിങ്ങളുടെ AICC ആസ്ഥാനത്തിന് സമീപത്ത് അവിടെ വന്നില്ലല്ലോ. പ്രിയങ്കയും സോണിയയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും ഒന്നും വന്നില്ലല്ലോ. മുന്നിൽ നിൽക്കാനും തടയാനും CPIM polit bureau മെമ്പറായിട്ടുള്ള ബൃന്ദാക്കാരായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സ്ഥാനിൽ പോലീസ് നിങ്ങളുടെ ഭരണത്തിന് ശേഷം നിങ്ങൾ പ്രതിപക്ഷത്താണ്. BJP ഗവൺമെന്റിന്റെ പോലീസ് ഒരു 3 വയസ്സുള്ള കുട്ടിയെ ചവിട്ടിക്കൊന്നപ്പോൾ, ന്യൂനപക്ഷമായതിൻ്റെ പേരിൽ, മുസ്ലിം ആയതിൻ്റെ പേരിൽ ചവിട്ടിക്കൊന്നപ്പോൾ ആ വീട് സന്ദർശിക്കാനോ അതൊരു ഈ കുഞ്ഞിനോട് കാണിച്ച ഈ കൊടും ക്രൂരതയ്ക്ക് എന്തെങ്കിലും ഒരു മറുപടി പറയിക്കാനോ ഡൽഹിക്കടുത്ത് നിന്ന് ഇവർ പോയോ? പോയത് CPIM polit bureau മെമ്പർമാരാണ്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
okay
നിങ്ങൾ ഗുജറാത്തിൽ നിങ്ങളുടെ ഒരു മുൻ MP Isaan Jafri കൊല്ലപ്പെട്ടിട്ടില്ലേ? ആ കൊല്ലപ്പെട്ട ഇസാൻ ജാഫ്രിയുടെ ഒരു ഓർമ്മ ദിനമെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾ AICC ഓഫീസിൽ ആചരിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഭാര്യ കേസുമായി ബന്ധപ്പെട്ട് സോണിയെയും പ്രിയങ്കയെയും രാഹുലിനെയും കാണണമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മുൻ MP-ക്ക്, ഗുജറാത്ത് കലാപത്തിൻ്റെ ഇരയുടെ ഭാര്യയ്ക്ക് ഒരവസരം കൊടുത്തിട്ടുണ്ടോ? ഇന്ന് വരെ നിങ്ങൾ മുഖം കാണിച്ചിട്ടില്ല. അവിടെയും ബിൽക്കിസ് ബാനു കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ കൈകാര്യം ചെയ്തത് സുഭാഷിണി അലിയെ പോലെയുള്ള ആളുകളാണ്. CPIM polit bureau മെമ്പർമാരാണ്. പ്രതികളെ ജയിലിലടക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ച ഞങ്ങളാണ്. അവിടെയൊന്നും നിങ്ങളുടെ ശബ്ദമെന്തേ കേൾക്കാതെ പോയേ? മറുപടി പറയണ്ടേ?
okay
അതൊക്കെ മറുപടി ആഗ്രഹിക്കുന്ന ചോദ്യമല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് മൃദുവായ സമീപനം സ്വീകരിക്കുന്നു? കേരളത്തിലോ രണ്ട് കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളത്തിലെ BJPയുടെ പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ ശ്രീ വി ഡി സതീശൻ എന്താണ് പറയുന്നത്? അദ്ദേഹം ഒരു വർഗീയവാദിയല്ല, മതനിരപേക്ഷതയുടെ, നേരത്തെ പറഞ്ഞ എന്തോ ഒരു പദമുണ്ടല്ലോ റജി പ്രയോഗിച്ച മതനിരപേക്ഷതയുടെ ആ സർട്ടിഫിക്കറ്റ് രാജീവ് ചന്ദ്രശേഖറിന് നിങ്ങൾ കൊടുക്കുകയാണ്.
കലർപ്പില്ലാത്ത മതനിരപേക്ഷ
കൊടുത്ത് കലർപ്പില്ലാത്ത മതനിരപേക്ഷതയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടല്ലേ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ നിങ്ങളുടെ ശ്രീ വി ഡി സതീശൻ കേരളത്തിലേക്ക് ആനയിച്ചത്?
വരവേറ്റത്.
അദ്ദേഹത്തിനെതിരായി ഭൂമി കുംഭകോണം കർണാടകത്തിൽ വലിയ അഴിമതി വന്നപ്പോൾ എന്താ പറഞ്ഞത്? രാഷ്ട്രീയ നേതാക്കന്മാരാവുമ്പോൾ ആരോപണങ്ങളെല്ലാം ഉണ്ടാവും എന്ന് പറയുകയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. എന്തായാലും നിങ്ങളെ നമിക്കാതിരിക്കാൻ നിർവാഹമില്ല. നിങ്ങൾ തരം പോലെ രണ്ടും പ്രയോഗിക്കുകയും. എന്നാൽ നിങ്ങൾ നോക്ക്, ഇവിടെ നിങ്ങളുടെ ഭരണകാലം 10 വർഷം മുമ്പേയുള്ള ഭരണകാലത്ത് ഇവിടെയുള്ള മതന്യൂനപക്ഷത്തിന് അനുകൂലമായ നിലപാടാണോ സ്വീകരിച്ചത്? നിങ്ങൾക്ക് വേണ്ടി ശബ്ദമായി പ്രവർത്തിക്കുന്ന ശ്രീ ചേക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് ഏറ്റവും കൂടുതൽ UAPA മതന്യൂനപക്ഷത്തിൽപ്പെട്ട മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ പ്രയോഗിച്ചത്. ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷമാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അനധികൃതമായി നിരവധി അസംബന്ധമായി എടുത്ത കേസുകൾ മുഴുവൻ പിൻവലിച്ചത് എന്ന് നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ വാദിക്കുന്നവർ പോലും വന്നെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു വശത്ത് വേട്ടക്കാരാണ്, നിങ്ങൾ ഒരു വശത്ത് ഇരയോടൊപ്പം ഓടുകയാണ്.
ശരി,
ഇത് ഇരകൾക്ക് മനസ്സിലാവുന്നില്ല എന്നതാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അത് തെറ്റാണ്. അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം കേരളത്തിലുണ്ട്, അത് തിരിച്ചറിയണം.
യെസ്,
നിങ്ങൾ കേരളത്തിലെ ഗവൺമെന്റിനെ നോക്കൂ, നിങ്ങൾ ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്തെ പോലെയാണോ? ഇവിടെ ബദലുകളുണ്ടാകുന്നു. പാഠപുസ്തകത്തിൽ നിന്ന് ഗാന്ധിയെ വെട്ടിമാറ്റുമ്പോൾ ഇവിടെ അത് പഠിപ്പിക്കുന്നു. പാഠപുസ്തകത്തിൽ നിന്ന് സെക്കുലറിസം മാറ്റുമ്പോൾ അതിവിടെ കേരളത്തിൽ പ്രത്യേക പാഠപുസ്തകമായി പഠിപ്പിക്കുന്നു.
ശരി ശരി,
ഡാർവിൻ്റെ പരിണാമശാസ്ത്രം പഠിപ്പിക്കുന്നു. എല്ലാം ഇന്ത്യയെ തകർക്കാൻ വേണ്ടി സംഘപരിവാരം ഇന്ത്യയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന് പ്രതിരോധം സൃഷ്ടിക്കുന്നു.
ഓക്കെ, വരാം വരാം.
എന്തിനേറെ പറയുന്നു, ഗവർണർ നിയമസഭയിൽ അദ്ദേഹത്തിൻ്റെ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമ്പോൾ, ഒറ്റവാചകത്തിൽ പറയാം, നയപ്രഖ്യാപന പ്രസംഗം നടത്തി തിരിച്ചു പോകുമ്പോൾ ഈ കേരളത്തിൽ നിന്ന് അതിന് മറുപടി പറയുന്നു അതേ സഭയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. നിങ്ങൾ അങ്ങനെ ആഘോഷിച്ചവരൊന്നും ഇപ്പോൾ കോൺഗ്രസിലില്ല. ചർച്ചയിലെല്ലാം വന്ന് പറയുമായിരുന്നു, ക്യാപ്റ്റൻ നമ്മുടെ പഞ്ചാബിലെ അമരീന്ദർ സിംഗ് ക്യാപ്റ്റൻ, അതാണ് യഥാർത്ഥ ക്യാപ്റ്റൻ, ഇപ്പോൾ BJPയിലാണ്, എണ്ണി എണ്ണി പോവുകയാണ്.
ശരി, ഓക്കെ, റൈറ്റ്,
എന്നിട്ട് നിങ്ങളാണ് സംരക്ഷകരെന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടുത്തുന്നു. വിസ്മയമാണ് കോൺഗ്രസ്, വിസ്മയം തന്നെയാണ്.
യെസ്. ഇവിടെ
ഇങ്ങനെ വിസ്മയമായൊരു പാർട്ടി ലോകത്ത് വേറെ എവിടെയും ഉണ്ടാവില്ല.
ശ്രീ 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 ജയ, യെസ് യെസ്,
മറ്റൊരാൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, മറ്റൊരു അപകടകരമായ രാഷ്ട്രീയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, വിസ്മയം തീർക്കുന്ന വേറൊരു പാർട്ടിയും ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. അതുകൊണ്ട് വിസ്മയം തന്നെയാണ്.
ശ്രീ റൈറ്റ്.